Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ജനറൽ ഗൈഡൻസ് നോക്കാനാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ആ ഇന്നലെ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു കാർഡിനിട്ട് ഇരിക്കുന്നുണ്ടല്ലോ എന്ന്. കാർഡ് ക്ലെൻസ് ചെയ്യുന്നതാണ് കേട്ടോ. കാർഡ് ഓരോ റീഡിങ്ങിന് ശേഷം നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത് ഇങ്ങനെ ഒട്ടിക്കൊടുത്തിട്ടാണ്. ഓക്കെ, ആ കൊള്ളാം. അപ്പോൾ ഇന്നത്തെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. നോക്കാം ഇന്നത്തെ ഗൈഡൻസ്. ആഹാ, യെസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു ഗൈഡൻസ് ആണ് കിട്ടിയേക്കുന്നത്. യെസ്. രണ്ടാമത്തെ ട്രസ്റ്റ് ചെയ്യാനാണ്. നിങ്ങൾ വിശ്വസിക്കൂ എന്നാണ് പറയുന്നത്. ട്രസ്റ്റ് ചെയ്തുകൊണ്ട്, അല്ലെങ്കിലും എപ്പോഴും അങ്ങനെയാണല്ലോ, നമ്മളൊരു കാര്യത്തെ എത്ര പൂർണ്ണമായും വിശ്വസിക്കുന്നോ അത്രത്തോളം അത് സത്യമാകാനുള്ള സാധ്യത കൂടുതലാണ്. അതാണ് പൗലോ കൊയിലോ നമ്മുടെ ആൽക്കമിസ്റ്റ് എന്നുള്ള പുസ്തകത്തിൻ്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചേക്കുന്നത്. നിങ്ങൾ എത്രത്തോളം ഒരു കാര്യത്തെ വിശ്വസിക്കുന്നോ, വേണമെന്ന് ആഗ്രഹിക്കുന്നോ, അത്രത്തോളം ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി ഗൂഢാലോചന ചെയ്യുമെന്നാണ് പറയുന്നത്. അത് തന്നെയാണ് നമ്മളും ഈ ടാരോയിലും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. Sorry, it's up to you. നിങ്ങൾ തീരുമാനം നിങ്ങളുടേതാണെന്നാണ് പറയുന്നത്. It is up to you. Okay, തീരുമാനം നിങ്ങളുടേതാണ്, ട്രസ്റ്റ് ചെയ്യൂ. അപ്പോൾ യെസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇതാണ് നമുക്ക് യൂണിവേഴ്സ് ഏഞ്ചൽസിലൂടെ തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. ബാക്കി ടാരോയിലൂടെ നോക്കാം എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നമുക്ക് ഇന്നത്തെ ദിവസം തരുന്നത്. ഇന്നത്തെ ദിവസം നമുക്ക് എന്തെല്ലാം ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നത്. ഓക്കെ, കാർഡ് താഴെ. പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ പണത്തിനോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി. അപ്പോൾ നിങ്ങളിന്ന് ആ ഒരാളെ ആകാം അല്ലെങ്കിൽ പണമാകാം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പം ഇന്നേ ദിവസം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പണം മാനിഫെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് പണം ലഭിക്കുന്നതായിരിക്കും. ഒരു വ്യക്തിനെയാണ് മാനിഫെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അവരെ നിങ്ങൾ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്നതാവാം, കാത്തിരിക്കുന്നുണ്ടാവും, കുറേ നാളുകളായിട്ട് അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾക്ക് പുതിയ ഫിനാൻഷ്യൽ ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നാണ് ഈ കാർഡ് സൂചിപ്പിക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ എന്ത് ഏത് മേഖലയിലാണോ ജോലി ചെയ്യുന്നത് ആ മേഖലയിൽ കൂടുതൽ നിങ്ങൾ പ്രവർത്തിക്കുക, അവിടെ നിന്ന് പുതിയ പുതിയ ഏർണിങ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നാണ് പറയുന്നത് കേട്ടോ.
സോറി, ഞാൻ പറഞ്ഞില്ലേ ഡേറ്റ് ഓഫ് ബർത്ത് സിക്സ് ആണ്, അതുകൊണ്ട് ത്രോട്ട് എപ്പോഴും പ്രശ്നമായിരിക്കും എന്ന് പറഞ്ഞില്ലേ. എനിക്കിങ്ങനെ കൂടെ കൂടെ ത്രോട്ട് പ്രശ്നം വന്നുകൊണ്ടിരിക്കും. ഓക്കെ, നെക്സ്റ്റ് ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഏസ് ഓഫ് കപ്സ് ഒരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ ഇമോഷണൽ എമർജൻസ് ഉണ്ടാവുന്നതാകാം. നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഒരാളോടുള്ളൊരു ഇഷ്ടം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾക്ക് പുതിയ ഇഷ്ടങ്ങൾ ഉണ്ടാവുന്നു എന്നാണ്. ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പൊക്കെ ബ്രേക്കപ്പ് ആയിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളിൽ ഒരു ആത്മീയമായ ഉണർവുണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളിൽ ഒരു എന്താ ഇമോഷണൽ ആയിട്ടുള്ള വൈകാരികമായിട്ടുള്ള ഉണർവും ഈ സമയത്ത് ഉണ്ടാവുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്കത് നഷ്ടപ്പെട്ടു പോയതായിരിക്കും, അതൊക്കെ വേണ്ടാന്ന് വെച്ച് നിങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളതാകും. പക്ഷേ ഈ നിമിഷം നിങ്ങൾക്ക് ആ ഒരു പുതിയ ഒരു പുത്തൻ ഉണർവ്, ഒരു ആത്മീയമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു വൈകാരികമായിട്ടാണെങ്കിലും ഒരു പുത്തൻ ഉണർവ് ആ ആളുകളോട് തന്നെ തോന്നുന്നതാകാം. അല്ലെങ്കിൽ ഒരു പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നു എന്നും ആകാം കേട്ടോ. ന്യൂ ലവ് ആണ്. അതുപോലെ ന്യൂ ബേബി എന്നൊരർത്ഥമുണ്ട് ഇതിന്. അതായത് നിങ്ങൾ ഒരു പ്രഗ്നൻസി ഒക്കെ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു പുതിയ കുഞ്ഞുണ്ടാകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസമൊക്കെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് വരുന്നുണ്ട് ഈ ന്യൂ ബേബിയുടെ കാർഡുകൾ. അപ്പോൾ ഒരു പുതിയ ലവ് ചിലപ്പോൾ നിങ്ങളിലേക്ക് വരുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ഒരു പ്രണയത്തിലേക്ക് നിങ്ങൾ വീണ്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ പുതിയ സ്നേഹം ഉടലെടുക്കുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം വളരെ ഇൻറ്റ്യൂട്ടീവ് ആയിരിക്കും, വളരെ ഇൻറ്റ്യൂഷൻ തോന്നുന്നതായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഒരു മാരേജ് പ്രപ്പോസലൊക്കെ വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ളൊരു സാധ്യതയുണ്ട്. ഒരു ജോലി ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നതും ആകാം. അപ്പോൾ ഫിനാൻഷ്യൽ മാനിഫെസ്റ്റേഷൻ വർക്കൗട്ട് ആവുന്ന കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഇതൊരു റീയൂണിയൻ്റെ കാർഡും കൂടിയാണ് കേട്ടോ, ഏസ് ഓഫ് കപ്പ് എന്ന് പറയുന്നത്. ഒരു പുതിയ ജോലി ഓഫർ ആകാം, പുതിയൊരു ഓഫർ നിങ്ങളിലേക്ക് പോയ വ്യക്തി തന്നെ തിരിച്ചു വരുന്നതാകാം, അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി വരുന്നതാകാം, ഒരു ന്യൂ ബേബിയുടെ അറൈവൽ ആകാം. പിന്നെ വിഷ് കം ട്രൂ ആണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് സാധിച്ചിട്ട് നിങ്ങൾ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു വിഷ് കം ട്രൂ ആണ്. നിങ്ങൾ എന്താഗ്രഹിച്ചിരുന്നോ അത് സക്സസ്ഫുൾ ആയി നടന്നിട്ട് അതിൽ സന്തോഷിച്ച് സന്തുഷ്ടനായി നിങ്ങൾ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ചാരിയറ്റിൻ്റെ എനർജിയാണ് കണ്ടോ. അപ്പോൾ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ ആരോ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരാൾ നിങ്ങളിലേക്ക് ഒരുപക്ഷെ ഇനി ഒരിക്കലും വരില്ല എന്ന് നിങ്ങൾ വിചാരിച്ച ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. അതുപോലെ വീണ്ടും പറയാണ്, ഇത് ജനറൽ റീഡിംഗ് ആണ്, നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ കൃത്യമായ കാര്യം അറിയണമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കണം. ഓരോ ജനറൽ റീഡിങ്ങും കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, അപ്പോൾ അതേ വരുന്നുണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നില്ല എന്ന് വന്ന് പറയരുത്. കാരണം ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിംഗ് അല്ല. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ആ രീതിയിലേ നിങ്ങൾ എടുക്കാവുള്ളൂ. ഈ ടാരോ എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നിങ്ങൾ ആകെ മനസ്സ് തകർന്നിരിക്കുന്ന സമയത്ത് നിങ്ങളെ ഒന്ന് അതിൽ നിന്ന് Get rid of that pain. ആ പെയിനിൽ നിന്ന് നിങ്ങളെ ഒന്ന് പുറത്ത് കടക്കാൻ സഹായിക്കുന്ന ഒരു ടൂളാണ് ഈ ടാരോ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെ നിങ്ങൾ വിശ്വസിക്കുന്നത് കൊള്ളാം. നിങ്ങൾ വിശ്വസിച്ച് കുറേ ദിവസം കുറേ നാൾ ഇതിനെ കാത്തിരിക്കുമ്പോൾ നിങ്ങളതുമായിട്ട് യൂസ്ഡ് ആകും. നിങ്ങളുടെ പെയിൻ കുറേ കുറയും. ആ സമയത്ത് നിങ്ങൾ ഹീലാകും. ഈ ഹീലാകുന്ന സമയത്ത് നിങ്ങൾ ഈ ഹീലാകുന്നത് വരെ നിങ്ങൾ ഫുള്ള് ടാരോ കണ്ടുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. ഫുൾ ടാരോ റീഡിങ് കണ്ടുകൊണ്ടിരിക്കും. ട്വൻറ്റി ഫോർ അവേഴ്സും ടാരോ റീഡിങ് കണ്ടുകൊണ്ടിരിക്കും. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങൾ ഹീലാകുന്നതനുസരിച്ച് നിങ്ങൾക്ക് ടാരോയോട് വെറുപ്പ് വന്നു തുടങ്ങും. അല്ലെങ്കിൽ ടാരോ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടാവത്തില്ല. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് നിങ്ങൾ പതുക്കെ അതിൽ നിന്ന് വിഡ്രോ ചെയ്ത് മറ്റു കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് അല്ല ഇത്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നമ്മൾ റാൻഡമായിട്ട് കാർഡുകൾ ചെക്ക് ചെയ്യുന്നു, അതിൻ്റെ മീനിങ്സ് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ് അല്ല. ഓക്കെ, നിങ്ങൾ ഓരോ റീഡിങ്ങും കണ്ടിട്ട് അതിന് താഴെ വന്നിട്ട് നിങ്ങൾ എത്രത്തോളം വിശ്വസിക്കുന്നു എന്ന് കാണുമ്പോൾ വിഷമം തോന്നാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ചാരിയറ്റിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കൽ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ഒരാളായിരിക്കും. അയാൾ നിങ്ങളിൽ നിന്ന് പോയിട്ടുണ്ടാവും, ഇനി ഒരിക്കലും വരില്ല എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ്. അതുപോലെ ഒരു യാത്രയുടെ കാർഡാണ്. നിങ്ങൾ ചിലപ്പോൾ ഒരു ദീർഘദൂര യാത്രകൾ പോകുന്നുണ്ടായിരിക്കും. വളരെ പ്രതീക്ഷയോടുകൂടി നിങ്ങളൊരു യാത്ര പോകുന്നതായിട്ടാണ് കാണുന്നത്. അതിന് നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ ഫലവത്തായിട്ട് നിങ്ങളുടെ ജീവിതം ഉരുപ്പിടിപ്പിക്കാനുള്ള ഒരു യാത്രയായിട്ടാണ് കാണുന്നത്. നല്ലൊരു നല്ലൊരു യാത്രയായിട്ട്, അതായത് ഫലപ്രാപ്തിയുള്ള ഒരു യാത്രയാണെന്ന് കാണുന്നുണ്ട്. ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അതായത് ഇന്നേ ദിവസം ഒരു ആർഗ്യുമെന്റിന് തീരുമാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ കോടതി വിധികൾ ഉണ്ടാവുക, നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുക, അല്ലെങ്കിൽ നിങ്ങൾ ഉത്തരം കിട്ടാത്ത കുറേ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേ ഇരിക്കുക, അതൊക്കെയാണ്. അതായത് അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് നടക്കുന്നു എന്നാണ്. ബയസ് ഇല്ല, അവിടെ ഒരു വേർതിരിവില്ല, വ്യത്യാസമില്ല. നിങ്ങൾ ന്യൂട്രലായിട്ട് നിന്നിട്ടൊരു ജഡ്ജ്മെന്റ് നടത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനുണ്ടായിരിക്കും. അപ്പോൾ അതിനുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. കുറേ എന്താ വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് നിൽക്കുക. ആരോടും കൂടുതൽ അറ്റാച്ച്മെൻറ്റിന് പോകരുത്. ചിലപ്പോൾ നിസ്സാരമായി പറയുന്ന ചില വാക്കുകളിൽ തുടങ്ങിയായിരിക്കും ചില വഴക്കുകൾ ഉണ്ടാവുന്നത്. ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ മാനസിക നില എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ ഉള്ള ആളാണ് എന്നെ പോലെങ്കിൽ എന്നെ പോലെയെങ്കിൽ പെട്ടെന്ന് തന്നെ വഴക്കുണ്ടാവും. അതായത് നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല ചില ആളുകളെയൊക്കെ. ഈ ബർത്ത്ഡേ ആറൊക്കെ വരുന്ന ആളുകളില്ലേ, അവർ ഭയങ്കര ഇമോഷണലി ഇംബാലൻസ്ഡ് ആയിരിക്കും. അപ്പോൾ അവർ അവരെ ഭയങ്കര മൂഡ് സ്വിങ്സ് ഉള്ള ആളുകളായിരിക്കും. അവരെ നമുക്കൊരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ പറയുന്ന തമാശ അടുത്ത പ്രാവശ്യം പറയുമ്പോൾ അവർ ഭയങ്കരമായിട്ട് റേസ് ചെയ്ത് കളയും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളായിട്ടൊക്കെ ചിലപ്പോൾ വഴക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിസ്സാര കാര്യത്തിനായിരിക്കും ചിലപ്പോൾ വഴക്കുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് സൂക്ഷിച്ച് നിൽക്കുക, ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് നിൽക്കുക. ഒരു വ്യക്തിയോടും അധികം ഓവർ അറ്റാച്ച്മെൻറ്റിന് പോകാതിരിക്കുക. എത്ര കൂടുതൽ നമ്മൾ ഇമോഷണലി ഒരാളോട് അറ്റാച്ച്ഡ് ആവുന്നോ അത്ര കൂടുതൽ അവർക്ക് നമ്മളെ ഹേർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ, അങ്ങനൊരു കാര്യമുണ്ട്. വീണ്ടും ഡെത്ത് ആൻഡ് റീബർത്തിന്റെ കാർഡ് വരുന്നുണ്ട്. ഇന്ന് ഇന്നാണോ ഇന്നലെയാണോ? ഇന്നലെ ഇട്ട ഇന്നലെ ഇട്ടതിലാണോ അതോ ആ ഇന്നലെ ഇട്ട ഗൈഡൻസിനകത്താണോ എന്ന് തോന്നുന്നു. ഡെത്ത് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു, ഡെവിൾ കാർഡും അടുത്തടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു അഡിക്ഷൻ ഉണ്ടെങ്കിൽ ആ അഡിക്ഷനൊക്കെ നിങ്ങൾ മാറ്റണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അത് വീണ്ടും റിപ്പീറ്റഡ്ലി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാഹനമൊക്കെ ഉപയോഗിക്കുന്നവർ സൂക്ഷിക്കുക, മഴയൊക്കെയാണ്, അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ വളരെ പതുക്കെ പോവുക കേട്ടോ, വളരെ സൂക്ഷിച്ച് പോവുക. ഞാൻ എന്നോടും കൂടിയാണ് പറഞ്ഞത്. നമ്മളെപ്പോഴും പോകുമ്പോൾ ഇച്ചിരി സമയം മുന്നേ ഇറങ്ങുക, എന്നിട്ട് ഇച്ചിരി പതുക്കെ പോയാൽ മതി. നമുക്ക് പെട്ടെന്ന് ധൃതി പിടിച്ച് ഓടി പോകുമ്പോഴാണ് ഈ അപകടങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ വളരെ സൂക്ഷിച്ച് പോകണം കേട്ടോ. ഡെത്ത് കാർഡ് കാണുമ്പോഴേ ഒരു എന്തോന്ന് ചാടി ചാടി പോന്നേ. ആ എന്തായാലും ചാടിപ്പോയ കാർഡ് കൊള്ളാം. ടു ഓഫ് കപ്സിൻ്റെ എനർജി, അതായത് ഡെത്തായി പോയ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ജനിച്ചു വരുന്നു എന്നാണ് കേട്ടോ. ഇതിനകത്ത് ഇന്ന് കുറേ കാര്യങ്ങൾ അങ്ങനെ കാണുന്നുണ്ട്. ഏസ് ഓഫ് കപ്സും ടു ഓഫ് കപ്സും ഒക്കെ റീയൂണിയൻ്റെ കാർഡാണ്. ചാരിയറ്റ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് കേട്ടോ. ഡെത്ത് എന്ന് പറഞ്ഞാൽ ഡെത്തായി പോയ ഒരു റിലേഷൻഷിപ്പ് റീബർത്ത് എടുക്കുന്നു എന്നാണ്. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യം അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കേട്ടോ. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വരുന്നത്. ആർക്കെങ്കിലുമൊക്കെ റീയൂണിയൻ കിട്ടിയാൽ മതിയായിരുന്നു. ഒരുപാട് വേദനിക്കുന്ന ആളുകൾക്ക് റീയൂണിയൻ കിട്ടട്ടെ. ആ കുറേ ദിവസം കൊണ്ട് പെൻഡക്കിൾ കാർഡ് കിട്ടുന്നില്ലായിരുന്നു. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഇഷ്ടം പോലെ പണം, ആവശ്യത്തിന് പണം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു സോഴ്സിൽ നിന്നല്ല, പല സോഴ്സിൽ നിന്ന് പണം നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പേജ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി ഉണ്ട്. നിങ്ങൾ പണത്തെ മാനിഫെസ്റ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആവശ്യമുണ്ടായിരിക്കുന്ന പണം കൊണ്ട്. അപ്പോൾ പണം കൊണ്ട് എന്നും ആവശ്യമാണ്, എന്നാൽ പോലും ഇന്ന് അത്യാവശ്യപ്പെട്ട എന്തൊരു കാര്യം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള പണം പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നാണ് കേട്ടോ. പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ഇന്നേ ദിവസം പണം കിട്ടുന്നു, ആവശ്യത്തിന് പണം കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. ഈ കുതിര ചനയ്ക്കുന്ന പോലെ ഇങ്ങനെ എന്ന് വെക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷെ എനിക്ക് ത്രോട്ട് നല്ല പ്രശ്നമുണ്ട്, അതുകൊണ്ടാട്ടോ. Sorry for the disturbance. Next card എന്ന് പറയുന്നത് കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ കരിയറിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മറ്റാരിലോ ശ്രദ്ധിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആരിലാണോ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അവരിൽ നിന്ന് മാറി മറ്റാരിലോ നിങ്ങൾ ഇന്നേ ദിവസം കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ഇന്ന് വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഓക്കെ, കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. കണ്ടോ, ഇന്ന് കാർഡുകൾ ചാടി ചാടി പോവാ. ഇച്ചിരി ചാട്ടം കൂടുതലാണല്ലോ. ഓക്കെ, അത് നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. വീണ്ടും നിങ്ങളുടെ ജോലിക്കുള്ള കൂലി കിട്ടിയെന്നാണ് കേട്ടോ. ജോലിക്കുള്ള കൂലി കിട്ടിയെന്ന് പറയുന്നുണ്ട്. ദാണ്ട് പണത്തിന് വെയിറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് പണം പിശുക്കി പിശുക്കി വെക്കുന്നുണ്ടായിരിക്കും കേട്ടോ. പിശുക്ക്, പണം ചിലവാക്കാതെ പിശുക്കി വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരിക്കും.
അതിൻ്റെ നേരെ കോൺട്രാഡിക്ടറി ആയിട്ടുള്ളൊരു കാര്യം സിക്സ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെയും കാണിക്കുന്നുണ്ട്. അതായത് കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, പണം കൊടുക്കുന്നതായിട്ടും ഷെയർ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ഒരു ഹയറോഫൻറ്റിൻ്റെ കാർഡ് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിന്നൊരു മെൻറ്ററിനെ കാണുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ ഒരു ആധ്യാത്മിക ഗുരുവിനെ നിങ്ങളിന്ന് കാണുന്നുണ്ടായിരിക്കും. നിങ്ങൾ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം ചെയ്യുന്നുണ്ടായിരിക്കും. മേ ബി ക്ഷേത്രങ്ങളിൽ പോകുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ട്രഡീഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതാകാം കേട്ടോ, അങ്ങനെ ആകാം. ചിലപ്പോൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാനായിട്ട് പോകുന്നതാകാം, അങ്ങനെയുണ്ട്. ഈ കാർഡ് കണ്ടപ്പോൾ എനിക്ക് വേറെ കാര്യം തോന്നിയതുണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഒരു വസ്തു കച്ചവടത്തിൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് എനിക്കൊരു പേഴ്സണൽ റീഡിങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാർഡ് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അത് കണ്ടിട്ടൊന്നും മനസ്സിലായില്ല, കാരണം ഞാൻ ആദ്യമായിട്ടായിരുന്നു ആ കാർഡ് എടുക്കുന്നത്. പക്ഷേ ഞാനിങ്ങനെ ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ അതിനകത്ത് എന്താണ് സെവൻ ഓഫ് വാണ്ടിൻ്റെ എനർജി ഉണ്ടായിരുന്നു, ചാരിയറ്റിൻ്റെ എനർജി ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പിക്ചർ വെച്ച് ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ ഇവർ പറഞ്ഞതെല്ലാം വെച്ച് റെസണേറ്റ് ആയി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ വസ്തു വിൽക്കാൻ പറ്റുന്ന വസ്തുവല്ല, അതിനകത്ത് പണ്ട് ക്ഷേത്രവും മറ്റോ ഉണ്ടായിരുന്നതാണ്, അതിനകത്തൊരു വിഗ്രഹം കിടപ്പുണ്ട്. അതുപോലെ ചാരിയറ്റിൻ്റെ എനർജി വന്നപ്പോഴേ മനസ്സിലായി അതൊരു കുളമുള്ളൊരു സ്ഥലമാണ്, അതിൻ്റെ നടുക്കൂടി ഒരു വഴി വരുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഇവരോട് ചോദിച്ചതാണ്, അങ്ങനെ ഉണ്ടോ, കുളമുണ്ടോ നിങ്ങളുടെ വസ്തുവിൻ്റെ വലതുവശത്തായിട്ട് കുളമുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അപ്പുറത്തെ വസ്തുവിലാണ് കുളമുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ആ കുളം നിങ്ങളുടെ പറമ്പിലേക്ക് എക്സ്റ്റൻഷൻ ഉള്ളതാണോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പം നികത്തി പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്ന് വന്ന് അവസാനം പറഞ്ഞു വന്നപ്പോൾ പണ്ടൊരു ക്ഷേത്രം ഉണ്ടായിരുന്ന പറമ്പാണെന്ന് തോന്നുന്നു അത്, കാരണം ഹൈറോഫന്റിൻ്റെ കാർഡ് അതിൽ കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കാർഡിനും ഓരോരോ പുതിയ പുതിയ അർത്ഥങ്ങളും തലങ്ങളും പുതിയ പുതിയ മാനങ്ങളും ഒക്കെ ഇങ്ങനെ നമ്മൾ റീഡിങ് എടുക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പോൾ ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു കയ്യിൽ നിന്നിട്ട് കുറേ പറയുന്നുണ്ടല്ലേന്ന്. കയ്യിൽ നിന്നിട്ട് തന്നെയാണ് പറയുന്നത്, കാരണം ഈ കാർഡിൻ്റെ അർത്ഥങ്ങളെല്ലാം നമ്മൾ അർത്ഥം പഠിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ബാക്കി മൊത്തം കണക്ട് ചെയ്ത് പറയുന്നത് നമ്മുടെ കഴിവാണ്, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് പോലെ ഇരിക്കും ടാരോ വായിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്ര എളുപ്പമല്ല ഇത്, കാരണം ഒരു കാർഡിന് എത്ര മീനിങ് ഉണ്ടാവും, പത്തോ മുപ്പതോ മീനിങ് ഉണ്ടാവും. അത്രയും മീനിങ് പഠിക്കേണ്ട, എഴുപത്തെട്ട് കാർഡും ഉണ്ട്. അപ്പോൾ അത്രയും മീനിങ് പഠിച്ചിട്ട് ഒരു കാർഡ് കാണുമ്പോൾ തന്നെ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വരികയും കണക്ട് ചെയ്ത് പറയാൻ പറ്റുകയും വേണ്ടേ. അപ്പോൾ അത്രയും ബുദ്ധിമുട്ട് ഇക്കാര്യത്തിലുണ്ട്. ഓവർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട, പക്ഷെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഹൈറോഫന്റിൻ്റെ കാർഡുള്ളത് കൊണ്ട് തന്നെ ഒന്ന് ഹൈറോഫന്റ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യമാകാം. അങ്ങനെയുള്ള ആരെങ്കിലും പിരിഞ്ഞിരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് റീയൂണിയൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കൺട്രോൾ വെച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ എന്തുകൊണ്ടാണ് കൺട്രോൾ ചെയ്തിരുന്നതെന്ന് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരിക്കും. അവർ ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരമായിട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ റീയൂണിയൻ്റെ കാർഡുണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ ഹൈറോഫന്റ് പറഞ്ഞല്ലോ, ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണ് കാണുന്നത്. ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ള റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ള ഒരു ആളാണ് നിങ്ങളുടെ വ്യക്തിയെങ്കിൽ അവരിന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. കൂടുതലും അത് എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആകാനും സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റീയൂണിയൻ്റെ ദിവസം കൂടി ആയി ആയിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പരിഗണന കിട്ടാതിരുന്നിടത്ത് നിങ്ങൾക്ക് ഇന്നേ ദിവസം തൊട്ട് പരിഗണന കിട്ടുമെന്നാണ് പറയുന്നത്. നിങ്ങളെ മൈൻഡ് ചെയ്യാതിരുന്ന ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്ന് നിങ്ങളെ മൈൻഡ് ചെയ്യുന്നു എന്നാണ് കണ്ടത്. നിങ്ങൾ ആരെയാണോ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് അവർ ഇത് കണ്ടോ, നിങ്ങളെ മാനിഫെ നിങ്ങൾ ആരെയാണോ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് അവിടെ അവർക്കൊരു പുതിയ ന്യൂ അവേക്കനിങ്, ഇമോഷണൽ അവേക്കനിങ് ഉണ്ടാവുന്നു. അവിടെ വിഷ് കം ട്രൂ ആവുന്നു. അവർ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ ചോദ്യങ്ങൾ എന്തുകൊണ്ട് കൺട്രോൾ ചെയ്തിരുന്നു എന്നുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നു. അവിടെ ഡെത്ത് ആൻഡ് റീബർത്ത്, അത് ഈ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചത് കൊണ്ടായിരിക്കും ഇവിടെ ഡെത്തായി പോയത്. അവിടെ ഒരു റീബർത്ത് ഉണ്ടായി, ഒരു റീയൂണിയൻ നടക്കുന്നു എന്നാണ് അർത്ഥം. കണ്ടോ, ഫാമിലി ആവുന്നു എന്നാണ് അർത്ഥം. കണ്ടോ? അപ്പോൾ അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് ഈ റീഡിങ് റിലേഷൻഷിപ്പായിട്ട് നമ്മൾ റീഡ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് പണത്തിന് ആവശ്യമുണ്ട്, നിങ്ങൾ പണത്തെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, അതേ പണം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് പല സോഴ്സിൽ നിന്ന്, ചിലപ്പോൾ പലരോടായിരിക്കും നിങ്ങൾ പൈസ ചോദിച്ചേക്കുന്നത്, അല്ലെങ്കിൽ പല സോഴ്സിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് പണം കിട്ടാനുള്ളത്. ആ പണം ഒന്ന് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കൊരു ഓഫർ, ഒരു ജോലി ഓഫർ ആകാം വരാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങൾ ഇമോഷണലി വളരെ സ്റ്റേബിളായിട്ട് വളരെ സന്തോഷത്തിൽ എന്താണോ വിഷ് ചെയ്തത് അത് സാധിച്ചതുപോലെ നിങ്ങൾ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളൊരു യാത്ര പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ജോലി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പണം നിങ്ങളുടെ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് പണം സമ്പാദിക്കുന്നതായിട്ടും പണം ഞെരുങ്ങി ഇങ്ങനെ പിടിച്ച് ചെലവാക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ, ചിലപ്പോൾ കോടതി കേസുകൾ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദിവസമാണെന്ന് കാണുന്നുണ്ട്. ഇത് അപകടങ്ങൾ ചിലപ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. ആവശ്യത്തിന് പണം കിട്ടുന്നു എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഉള്ള റിലേഷൻഷിപ്പ് വേണ്ടെന്ന് വെച്ചിട്ട് പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് നോക്കുന്നതാവാം. ഏസ് ഓഫ് കപ്സ് പുതിയ ന്യൂ റിലേഷൻഷിപ്പാണ്. ഇവിടെ ഇയാൾ നോക്കുന്നതും മറ്റൊരിടത്തേക്കാണ്. അപ്പോൾ ഇവിടെ പുതിയ റിലേഷൻഷിപ്പ് ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ചെയ്ത ജോലിക്ക് കൂലി കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഹൈറോഫന്റിൻ്റെ കാർഡാണ്. അതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you so much.